മൊബൈൽ അനുബന്ധ കച്ചവടം ചെയ്യുന്ന വ്യാപാരികളെ അവശ്യവസ്തുക്കളുടെ ഗണത്തിൽ ഉൾപ്പെടുത്തി സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. Mobile Phone Retailers Association of Kerala MPRAK Alappuzha ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
നിൽക്കാനല്ല, ജീവിക്കാനാണ് ഈ സമരം.
മൊബൈൽ അനുബന്ധ കച്ചവടം ചെയ്യുന്ന വ്യാപാരികളെ അവശ്യവസ്തുക്കളുടെ ഗണത്തിൽ ഉൾപ്പെടുത്തി സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. Mobile Phone Retailers Association of Kerala MPRAK Alappuzha ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ചും ധർണയും നടത്തിയത്. നേരത്തെ Kerala യൂണിവേഴ്സിറ്റി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിക്ക് മുന്നിൽ നിന്നും ആരംഭിച്ച മാർച്ച് കളക്ട്രേറ്റിന് മുന്നിൽ അവസാനിച്ചു. തുടർന്ന് നടന്ന ധർണ അസോസിയേഷൻ മുഖ്യ രക്ഷാധികാരി ഷിഹാൻ ബഷി ഉദ്ഘാടനം ചെയ്തു. ടിപിആർ നോക്കിയും അശാസ്ത്രീയമായും വ്യാപാര സ്ഥാപനങ്ങൾ അടപ്പിച്ച് സർക്കാർ വ്യാപാരികളെ ദ്രോഹിക്കുന്ന നടപടി അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. MPRAK Alappuzha ജില്ലാ പ്രസിഡന്റ് ബി അൻസൽ അധ്യക്ഷത വഹിച്ചു.
എന്ന നമ്മുടെ മഹത്തായ ഈ സംഘടന ഈ സമരത്തിനായി മുന്നോട്ട് വന്നിരിക്കുന്നത് ഗതികേട് കൊണ്ടാണ് എന്നാണ് നമുക്ക് ആദ്യം തന്നെ പറയുവാനുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ 2 വർഷക്കാല അളവിലായി കേരളത്തിലെ മൊബൈൽ വ്യാപാരികളെന്നല്ല, മുഴുവൻ വ്യാപാരികളും വലിയ പ്രതിസന്ധിയാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പണ്ടേ ദുർബല, ഇപ്പോൾ ഗർഭിണി എന്ന് പറഞ്ഞ അവസ്ഥയിലാണ് കോവിഡിന്റെ കടന്നുവരവ്. നമുക്കറിയാം, കാലങ്ങളേറെയായി ഈ മൊബൈൽ മേഖല വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ ഇന്ന് kerala സർക്കാർ കേരളത്തിലെ മൊബൈൽ വ്യാപാരികളുടെ മുകളിലേക്കും മറ്റു വ്യാപാരികളുടെ മുകളിലേക്കും വലിയ പ്രഹരമാണ് ഏൽപ്പിക്കുന്നത്. ഇന്ന് ഈ കോവിഡ് പരത്തുന്നത് കേരളത്തിലെ വ്യാപാരികളാണ് എന്ന തരത്തിലാണ് ഇന്ന് സർക്കാർ മുദ്ര കുത്തപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ബാറുകൾ പരിശോധിക്കപ്പെട്ടാൽ വളരെ വിപുലമായ രീതിയിലാണ് അവിടെ ക്യൂ നിൽക്കുന്നതും യാതൊരു തരത്തിലുള്ള മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് അവിടെ കള്ള് ഷാപ്പുകളിലും ലിക്കർ ഷാപ്പുകളിലും വിപണനം ചെയ്യുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിൽ കേരളത്തിലെ മൊബൈൽ വ്യാപാരികളെയും മറ്റു വ്യാപാരികളെയും എന്തുകൊണ്ട് ഗവൺമെന്റ് കോവിഡ് പരത്തുന്ന ആളുകളായി മാറ്റപ്പെട്ട് ചിത്രീകരിക്കുന്നു? പോലീസ് ഉദ്യോഗസ്ഥർ, ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ നമ്മുടെ കടയിലേക്കെത്തി അകാരണമായി പലതും നമ്മുടെ മുകളിലേക്ക് പിഴ ചുമത്തുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
അസോസിയേഷൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സുധീർ ഹാഫിയത്ത്, റംഷി, ജോഷി, ഷെഹിൻ, സുധീർ, യാസർ, സാബു, ജോബി, അൻസർ, റഷീദ്, ഹാരിസ്, ശ്രീജിത്ത്, അജ്മൽ തുടങ്ങിയവർ സംബന്ധിച്ചു. കോവിഡിന്റെ മറവിൽ മൊബൈൽ വ്യാപാരികളെ ദ്രോഹിക്കുന്ന നടപടി അവസാനിപ്പിക്കുക, ടിപിആർ നിർണയിച്ച് വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചിടുന്ന നടപടി അവസാനിപ്പിക്കുക, ലോക്ക്ഡൌണുമായി ബന്ധപ്പെട്ട് സ്ഥാപനങ്ങൾ അടച്ചിടേണ്ടി വന്ന വ്യാപാരികൾക്ക് സാമ്പത്തിക സഹായം അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ധർണയിൽ ഉന്നയിച്ചു.